നമസ്കാരം, എൻ്റെ പേര് ദേവിക. ഞാൻ ചേവായൂർ പ്രാദേശിക സഭാംഗമാണ്. SPSS കേന്ദ്ര വനിതാ വേദിയുടെ നിർദ്ദേശമനുസരിച്ച് അമ്മ അറിയാൻ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പം എൻ്റെ മുത്തശ്ശിയുടെ ഒപ്പമാണുള്ളത്. എൻ്റെ മുത്തശ്ശിയുടെ പേര് സത്യഭാമ ബ്രാഹ്മണിയമ്മ എന്നാണ്. അപ്പം നമുക്ക് പഴയ കാലത്തെ മുത്തശ്ശിയുടെ ജീവിതത്തിലേക്കൊക്കെ മുത്തശ്ശിയോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് മുത്തശ്ശിയോടൊപ്പം ആ പഴയ കാലങ്ങളിലേക്കൊക്കെ ഒന്ന് സഞ്ചരിക്കാം. മുത്തശ്ശി, ഞാൻ മുത്തശ്ശിനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പോവാണ്. പണ്ടത്തെ കാലത്ത് മുത്തശ്ശിന്റെ ജീവിതവും എന്തൊക്കെയാന്നൊക്കെ എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ? മുത്തശ്ശിയുടെ കുട്ടിക്കാലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ സ്കൂളിലൊക്കെ പോയ അനുഭവങ്ങളും അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് എൻ്റെ കുട്ടിക്കാലം മറവൂര് അച്ഛൻ്റെ വീട്ടിൽ പെരിയുന്ന ഭവനത്തിലായിരുന്നു. അവിടെ അച്ഛൻ്റെ പെങ്ങളും പെങ്ങളെ മക്കളും മക്കളെ കുട്ടികളും ഒക്കെ കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ സുഖമായി ജീവിച്ചു. അവിടുന്ന് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ്റെ സ്കൂളിൽ തന്നെ പോയി 5 കൊല്ലം അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കേലാട്ട് താഴത്തേക്ക് വന്നു. ഇവിടുന്ന് പറഞ്ചേരി സ്കൂളിലേക്കാണ് ഞാൻ പിന്നെ പോയത്. 6-ാം ക്ലാസ് മുതൽ പറഞ്ചേരി സ്കൂളിൽ പോയി. നടന്ന് വീട്ടിൽ നിന്ന് നടന്ന് പോകണം പറഞ്ചേരി സ്കൂളിലെ, നടന്ന് വരും വേണം. അങ്ങനെയാണ് പോയിരുന്നത്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമാണ് പിന്നെ പറയാനുള്ളത്. ഭക്ഷണം രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വന്നിട്ട് മാത്രമേ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കിട്ടുള്ളൂ. അതിനിടയിൽ വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല. കാരണം ശുദ്ധം കാരണം ശുദ്ധക്കടായിട്ട് വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല, അത് കാരണം. പിന്നെ 7 വരെ ഞാൻ പഠിച്ചുള്ളൂ. 7-ന് പാസ്സായി, 8ലേക്ക് പോയില്ല. അപ്പോഴേക്ക് എനിക്ക് വയ്യാണ്ടായി. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു നീ പഠിക്കണ്ട, പെൺകുട്ടികൾ പഠിച്ചിട്ട് ഉദ്യോഗം കിട്ടിയിട്ട് ഇവിടെ ജീവിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് പെൺകുട്ടികൾ പഠിക്കണ്ട എന്ന് പറഞ്ഞു.
മുത്തശ്ശി പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ?
എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് 8 വരെ പഠിച്ച് ESSC പരീക്ഷ എഴുതിയിട്ട് ഒരു ടീച്ചറാവണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അപ്പം അതിന് സമ്മതിച്ചില്ല, പുറത്തു പോകാൻ സമ്മതിക്കണ്ടേ, ഞങ്ങളാരും പുറത്ത് വിടുന്നില്ല. അങ്ങനെയാണ് കഥ.
അന്നത്തെ കാലത്ത് സ്ത്രീകൾ ആരും ജോലിക്ക് പോയിട്ടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ സത്യമായിരുന്നോ അതോ മുത്തശ്ശിന്റെ അവിടെയൊക്കെ ആരെങ്കിലും?
സത്യമാണ്, സത്യം തന്നെ. അതല്ലേ ഞാൻ തന്നെ പോവാതിരുന്നേ. അന്നത്തെ കാലത്ത് ആരും പുറത്തു പോകില്ല, പെണ്ണുങ്ങളാരും പുറത്തു പോകില്ല, ഒക്കെ ആണുങ്ങളാ ചെയ്യുക. ഇന്നത്തെ മാതിരി പെണ്ണുങ്ങൾ പിന്നെ നയിച്ചുകൊണ്ടുവന്ന് സാധനം കെട്ടിപ്പേറി കൊണ്ടുവരാനൊന്നും പരിപാടിയില്ല. അങ്ങനെ തന്നെയാണ്.
അപ്പൊ അവിടെയുള്ള ആരും മുത്തശ്ശിക്ക് അറിയുന്ന ആരും ജോലിക്കൊന്നും പോയിട്ടില്ലായിരുന്നു?
ആരും പോയില്ല, പോയില്ല.
ഇല്ല.
എൻ്റെ അമ്മമാരെ മക്കളാ പിന്നീട് രണ്ടാളും പോയില്ല.
കൂട്ടുകുടുംബത്തിലായിരുന്നോ മുത്തശ്ശി വളർന്നതൊക്കെ?
ആണ്, കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. പെരുകിണി എന്ന് പറഞ്ഞ ഭവനത്തിലും കൂട്ടുകുടുംബമായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം, കല്ലാട്ടുതാഴത്തെത്തിയപ്പം അമ്മാവനും അമ്മാവന്മാര്, അമ്മാവനല്ല, അമ്മാവന്മാരും ഭാര്യയും മക്കളും ഒക്കെ ഒരിടയിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. നല്ല രസമുള്ള കാലമായിരുന്നു.
പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴോ?
17-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
അവിടെയും കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നു.
അന്ന് ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല, ഭർത്താവ് എന്നെയും കണ്ടിട്ടില്ല. അങ്ങനെയാണ് കല്യാണം കഴിച്ചത്. 4 ദിവസത്തെ കല്യാണമായിരുന്നു. കല്യാണത്തിൻ്റെ അന്ന് മാത്രമേ കണ്ടുള്ളൂ തമ്മിൽ. അതെന്നെ കാണാനും പറ്റില്ലല്ലോ, മുഖം മൂടിയൊക്കെ ഇടൂലേ, കാണാൻ പറ്റില്ല. അപ്പോഴാ കണ്ട് 5 ദിവസത്തെ പഞ്ചവേണി തന്നിട്ടാണ് കണ്ടത്. അത് പോട്ടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ തറവാട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോയി. അവിടെ കൂട്ടുകുടുംബമാണ്. അച്ഛനും അച്ഛൻ്റെ പെങ്ങന്മാരും പെങ്ങന്മാരെ കുട്ടികളും ഒക്കെ കൂടിയായിട്ട്, പിന്നെ അച്ഛനും അമ്മയും അച്ഛൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സുഖമായുള്ള ജീവിതമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നു.
എന്നെ പോലെയുള്ള പേരക്കുട്ടികളോടൊക്കെ ഉള്ള ഉപദേശം എന്തെങ്കിലും?
വേറെ കുട്ടികളോട്
എന്നെ പോലെയുള്ള പേരക്കുട്ടികളില്ലേ, എന്നെ പോലത്തെ എന്റെ പ്രായവും ഇപ്പത്തെ പിള്ളേരും ആരാണെങ്കിലും അവരോടൊക്കെ മുത്തശ്ശിക്ക് പറയാനുള്ള ഉപദേശം എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നല്ലതായിരിക്കും.
അവരോട് പറയാനുള്ളത് നന്നായി പഠിക്കുക, ഈശ്വരഭക്തി വേണം, പിന്നെ ഉദ്യോഗം കിട്ടണം, നല്ല ജീവിതം ജീവിക്കണം, കാരണന്മാരോടൊക്കെ നല്ല ബഹുമാനം വേണം, അച്ഛനമ്മ ഇവരോടൊക്കെ നല്ല ബഹുമാനം വേണം. അത്രയേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
ഞങ്ങൾ ഈ പുതുതലമുറകളുടെ ജീവിതങ്ങളുണ്ടല്ലോ, ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ, അവരൊക്കെ ആണെങ്കിൽ ഈ ഫോൺ യൂസ് ചെയ്യുന്നു, ഫോൺ ഉപയോഗിക്കുന്നതായാലും ഇപ്പം എന്താ പറയാ വാട്സപ്പ് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, ഫേസ്ബുക്ക്, പിന്നെ യൂട്യൂബ്, അങ്ങനത്തെ എന്തെങ്കിലും മുത്തശ്ശി ഉപയോഗിക്കുന്നുണ്ടോ ഇപ്പൊ?
ഞാനും ഫോൺ ഉപയോഗിക്കാറുണ്ട്. യൂട്യൂബാണ് എടുക്കല്. അതിൽ ഗുരുവായൂർ അമ്പലത്തിലെ പരിപാടികളും പ്രഭാഷണങ്ങളും പിന്നെ സപ്താഹവും ഒക്കെ കാണലുണ്ട്. പിന്നെ ചിലപ്പം ഹോട്ട്സ്റ്റാറും കാണലുണ്ട്. അത് ദുർലഭേ കാണാറുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാൽ കാണാൻ പ്രയാസമാണ്.
ഇന്നത്തെ പുതുതലമുറയുടെ ജീവിത രീതിയൊക്കെ കാണുമല്ലോ. ഞങ്ങളൊക്കെ ഇപ്പൊ എന്താ പറയാ, ഞങ്ങളൊക്കെ എന്തായാലും മുത്തശ്ശി ഒന്നും ജീവിച്ച കാലത്തുള്ള ജീവിതമൊന്നും അല്ലല്ലോ ഇപ്പൊ ഞങ്ങളൊക്കെ ജീവിക്കുന്നതായാലും, അതായത് മുത്തശ്ശിന്റെ മക്കളായാലും പേരക്കുട്ടികളായാലും ഒക്കെ ഇപ്പൊ വേറൊരു ജീവിത ശൈലിയാണ് മുത്തശ്ശീനെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് അങ്ങനെയുള്ള ഞങ്ങളോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? ആ ഒരു ഞങ്ങൾ ഇങ്ങനെ ഒരു ജീവിത ശൈലിയൊക്കെ നോക്കുമ്പോ എന്താണ്?
നിങ്ങളോട് പറയാനേ കാരണം ഒന്ന് രാവിലെ നേരത്തെ എണീറ്റ് നേരത്തെ കിടക്കുക, നേരത്തെ എണീക്കുക. അമ്പലക്കുളം ഉണ്ട് ഇവിടെ, അമ്പലക്കുളത്ത് പോയി കുളിക്കുക, ഭഗവാനെ തൊഴുക, എന്നിട്ട് വന്ന് പണ്ട ഭക്ഷണം കഴിച്ച് എന്താ പഠിക്കാന്ന് വെച്ചാൽ പഠിക്കുക, അതാ വേണ്ടത്. പിന്നെ നന്നായി ഭക്ഷണം വീട്ടിലുണ്ടാക്കുന്ന അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുക, പുറത്തുനിന്നൊന്നും മേടിച്ച് കഴിക്കാണ്ടിരിക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. എല്ലാവരോടും നല്ല സ്നേഹത്തോട് പെരുമാറുക, എല്ലാവരെയും സ്നേഹിക്കുക, അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് നടക്കുക ഒക്കെ തന്നെ.
കുട്ടികളും മുത്തശ്ശനും പേരക്കുട്ടികളും എല്ലാരും കൂടെ ഉള്ളൊരു കുടുംബത്തിലായിരുന്നല്ലോ മുത്തശ്ശിയൊക്കെ നിന്നില്ലേ?
അവിടെ
അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ, അതായത് ഒരുപാട് മക്കളുണ്ട്, പിന്നെ ഭർത്താവുണ്ട്, ഇവരൊക്കെ കാര്യമൊക്കെ നോക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കുടുംബത്തിനെ നെടുന്തൂണായിട്ട് ജീവിക്കാൻ പറ്റിയതിന്റെ ആ ഒരു പ്രചോദനമോ അങ്ങനെ എന്തെങ്കിലും?
പ്രചോദനം എൻ്റെ ഭർത്താവ് തന്നെ, വേറെ ആരുമല്ല. ഭർത്താവിൻ്റെ ആ ഒരു കാരുണ്യം കൊണ്ടും ആ ഒരു കരുത്ത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ജീവിച്ചു പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കഴിയില്ല. അതന്നെ, വേറൊന്നുമില്ല.
അപ്പൊ കണ്ടില്ലെങ്കിൽ ഭർത്താവ് നല്ലതായിരുന്നു.
അത് സംശയം ഭർത്താവ് നല്ല തന്നെയാണ്. കണ്ടില്ലെങ്കിലും കല്യാണം കഴിച്ചതിന് ശേഷം നല്ല സുഖത്തിൽ ജീവിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. ദാരിദ്ര്യം ഉണ്ടെങ്കിലും ദാരിദ്ര്യം ഉണ്ടെന്ന് അറിയില്ല, അത്ര സന്തോഷത്തിലാണ് ജീവിച്ചത്. കാരണം കുട്ടികളും മക്കളൊക്കെ ഉണ്ട്.
മുത്തശ്ശിന്റെ ചെറുപ്പകാലത്തിൽ എപ്പോഴെങ്കിലും മുത്തശ്ശിക്ക് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
എന്താ?
ഒന്ന് മാല കെട്ടുക, രണ്ടാമത് പ്ലാസ്റ്റിക് കൊണ്ട് കൊട്ട കെട്ടുക, മൂന്നാമത് പായ കെട്ടുക, നാലാമത് പൂന്തോട്ടം.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തന്നെ പായ കെട്ടാനൊക്കെ?
മാല ഞാൻ സ്വന്തം പഠിച്ചതാണ്, മാല കെട്ടാൻ. പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട കെട്ടാൻ എൻ്റെ മൂത്ത മോൻ പഠിപ്പിച്ചു തന്നതാണ്. പായ കെട്ടാൻ എൻ്റെ അമ്മായിയമ്മ പഠിപ്പിച്ചതാണ്. ലേസ് തുന്നാൻ എൻ്റെ രണ്ടാമത്തെ ഏട്ടമ്മ പഠിപ്പിച്ചതാണ്.
ഒരുപാട് ഗുരുക്കന്മാരും ശിഷ്യൊക്കെ ആയിരുന്നു.
അല്ലേ ഉണ്ടല്ലോ, അത് വേണല്ലോ. അത് ഇണക്കൂലേ ആദ്യം മുതലേ ഗുരുക്കന്മാർ അതുണ്ടാവും, ഒരു മനുഷ്യനായാൽ ഉണ്ടാവും.
ഓ ഓ ആ
ഇപ്പോഴും ഗുരുക്കന്മാരുണ്ട് എനിക്ക് ഉണ്ട്.
മുത്തശ്ശിയുടെ അഭിപ്രായത്തില് ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അത് എത്രത്തോളാണ്?
പ്രാധാന്യം ഉണ്ട്, നല്ല പ്രാധാന്യമുണ്ട്. ഞാൻ തന്നെ നല്ലോണം പഠിച്ച് ഒരു ടീച്ചറാവണം എന്നുള്ള വിചാരമുണ്ടായിരുന്നു, അത് പറ്റിയില്ല. പിന്നെ എൻ്റെ കൊച്ചുമക്കളോട് എൻ്റെ മക്കളോട് എല്ലാവരും പഠിപ്പിച്ച് നല്ലൊരു വഴിക്ക് ആക്കണം എന്നുള്ള വിചാരം എൻ്റെ മക്കളെ ആക്കി. പക്ഷെ കൊച്ചുമക്കളോട് പറയുന്നുണ്ട്, പഠിച്ച് നല്ല ഉദ്യോഗം കിട്ടി സ്വന്തം കാലിൽ നിൽക്കാനാവണം.
മുത്തശ്ശിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയ ഏതെങ്കിലും സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ മക്കളെ നല്ലോണം പഠിപ്പിച്ച് വലിയൊരാളാക്കിയതും എൻ്റെ കൊച്ചുമക്കളൊക്കെ എല്ലാവരും പഠിപ്പിക്കണമെന്നും ഒരു വിചാരം എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അതെന്നെ എൻ്റെ വലിയ അഭിമാനം, വേറൊന്നുമില്ല.
മുത്തശ്ശിന്റെ സ്നേഹവും കരുതലും എല്ലാം കണ്ടാണ് ഞാനും ബാക്കിയുള്ള പേരക്കുട്ടികളും ഒക്കെ വളർന്നത്. ഞങ്ങൾക്ക് അതൊക്കെ എന്താ പറയാ, മുത്തശ്ശിക്ക് ഒരു തീരുമാനം എടുക്കാനുള്ള ധൈര്യവും ബാക്കിയുള്ളവരോടൊക്കെ ഉള്ള സ്നേഹവും കരുതലും അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ വളർന്നത്. ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ ആണെങ്കിൽ മുത്തശ്ശിക്കുള്ള എന്താ പറയാ, മുത്തശ്ശിന്റെ ആ ഒരു ഭാഗം, മുത്തശ്ശി വഹിച്ചുള്ള ഒരു ഭാഗം വളരെ വലുത് തന്നെയായിരുന്നു. ഞാൻ ചെറുതാകുമ്പോ ഒക്കെ ആണെങ്കിലും ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോ മുത്തശ്ശി ഉണ്ടാവണം, എനിക്ക് വായിൽ തരുന്നു ഭക്ഷണം, എന്നെ കുളിപ്പിക്കുന്നു, ഇതൊക്കെ തന്നെയായിരുന്നു മുത്തശ്ശിക്ക് ഇഷ്ടമുള്ള പണികളാണെങ്കിലും എന്നെയൊക്കെ ഒരുപാട് കാലം നോക്കിയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞ് ഇരിക്കാനൊക്കെ ആയാലും മുത്തശ്ശി റെഡിയാണ്. ഒന്നും കൊണ്ടും എന്താ പറയാ ഒരു പ്രശ്നമില്ലാണ്ട് ഫുൾ എനർജറ്റിക് ആയിട്ടാണ് ഇപ്പോഴും മുത്തശ്ശി ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ എനിക്ക് മുത്തശ്ശിന്റെ കൊച്ചുമോളായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അങ്ങനെ thank you.